ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വീട്ടിലിരുന്നപ്പോഴാണ് അപ്രത്യക്ഷമായ ഒരു കോൾ വന്നത്. എന്തെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് പൂന്തുറ കടപ്പുറത്ത് ചൂരമീൻ, ട്യൂണ ചൂരമീൻ നമ്മുടെ കരമടി അഥവാ കമ്പവലയ്ക്ക് നല്ല രീതിയിൽ കയറിയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയത്. പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്ത് ഓടി കടപ്പുറത്തേക്ക് വന്നപ്പോഴാണ് കണ്ടത്. അതെ, ഇന്ന് ഒരു കമ്പവലയിൽ നല്ല രീതിയിൽ ചൂരമീൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കിട്ടിയത് അസമയത്തായതുകൊണ്ട് ആണെന്നറിയത്തില്ല, ആ മീൻ വിറ്റെടുക്കാനുള്ള ഒരു ബത്തപ്പുണ്ടായിരുന്നു ആ വലക്കാർ. അവർ പെട്ടെന്ന് ഓടി വന്ന് മീനൊക്കെ കൊണ്ട് ഇറക്കി. അത്യാവശ്യം കിട്ടിയ കച്ചവടക്കാരൊക്കെ നല്ല രീതിയിൽ മീനെടുത്തായിരുന്നു. അത്യാവശ്യം നല്ല വില കുറവുണ്ടായിരുന്നു. കാരണം അത് സാധാരണ രാവിലെയുള്ള സമയമല്ല, അത് ഒരു ഉച്ചയോട് 1 മണിയോടുള്ള സമയം ആയതുകൊണ്ട് വിലയിലൊക്കെ വലിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അവർ പിടിച്ച അത്രയും മീനിന്റെ ഒരു പ്രതിഫലം അവർക്ക് കിട്ടിയില്ല. അപ്പോൾ കണ്ടവരൊക്കെ വന്ന് നല്ല രീതിയിൽ മീനെടുക്കായിരുന്നു. ആ ഉള്ളിലൊരു വള്ളം കാണുന്നുണ്ട്, ആ വള്ളത്തിനകത്തും മീനാണ്. അപ്പോൾ അവർക്ക് കിട്ടിയ മീൻ എത്രയും പെട്ടെന്ന് വിറ്റെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുള്ളത് കൊണ്ട് മാത്രം അവർ പെട്ടെന്ന് തന്നെ കിട്ടിയ വിലയ്ക്ക് മീനൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്, ഒത്തിരി കാലങ്ങൾക്ക് ശേഷമാണ് പൂന്തുറ കടപ്പുറത്ത് ഇങ്ങനെ ഒരു മീൻകൂട്ടം വന്നത്. കാരണം നിങ്ങൾക്കറിയാലോ, വളരെ കുറച്ച് വർഷങ്ങളായി ഇവിടെ നല്ല രീതിയിൽ മീൻ ഒരു ചാകര എന്നുള്ള രീതിയിലൊന്നും വരുന്നില്ല. ഇന്നാണ് കുറച്ചെങ്കിലും ഇത്രയും അധികം ചൂരകളെ ഒരുമിച്ച് കാണാനുള്ള ഒരു അവസരം ഈ തീരദേശവാസികൾ കിട്ടിയത് ഇന്നാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെയുള്ള മീൻകൂട്ടം വരും, അവർക്ക് നല്ല രീതിയിൽ മീൻ കിട്ടുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ മീൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, അപ്ഡേറ്റ് ആയിരിക്കുക. കാരണം നമ്മൾ ഓരോ ദിവസമുള്ള അപ്ഡേറ്റും നല്ല ഫ്രഷ് മീനുകളുടെ എല്ലാ അപ്ഡേറ്റും നമ്മൾ തരുന്നതായിരിക്കും. Thank you for watching Coastal Times 24x7.